ആവശ്യം
തിരൂരങ്ങാടി ഖാളി നിയമനത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ദയവായി എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തീരുന്നതുവരെ എനിക്ക് സമയം തരണം. അതിൻ്റെ ഇടക്ക് പറയരുത്, മറുപടി പറയരുത്.
ഇൻഷാ അല്ലാഹ്.
ഉസ്താദ് പ്രസംഗത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞു, ഏതെങ്കിലും തങ്ങന്മാർ തലയിക്കെട്ട് വെച്ചതുകൊണ്ടോ മറ്റോ പിന്നെ അഹ്ലുസുന്നത്തിൽ പെടൂല എന്നൊരു വാക്ക് പറഞ്ഞു. ഞാനത് ഉദ്ദേശിക്കുന്നത് ആ പറഞ്ഞത് ജിഫ്രിയെക്കുറിച്ച് ആണെങ്കിൽ അവിടെയാണ് ഞാനവിടെ വിശദീകരണം ഉദ്ദേശിക്കുന്നത്. കാരണം കാം ബഹദൂർ മുത്തുകോയ തങ്ങൾ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അതായത് ഈ ജിഫ്രി എന്ന് പറയുന്ന മരിച്ച ജിഫ്രി, അലവി ജിഫ്രിയുടെ ബാപ്പ ആറ്റക്കോയ തങ്ങളുടെ ബാപ്പ കാം ബഹദൂർ മുത്തുകോയ തങ്ങൾ, അത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കാം ബഹദൂർ പട്ടം കൊടുത്ത ആള്. അയാൾക്ക് അവിടെ ഖാദിയെ നിയമിക്കാനും അത് മാത്രമല്ല തിരൂരങ്ങാടി വലിയ പള്ളിയുടെ 2 ഏക്കറ 72 സെൻറ്റ് സ്ഥലം, കൃത്യമായിട്ട് 2 ഏക്കറ 72 സ്ഥലത്തിൻ്റെ ജമ്മിയുമാണ് അയാൾ. തിരൂരങ്ങാടി വലിയ പള്ളിയുടെ പിന്നെ 2 ഏക്കറ 72 സ്ഥലത്തിൻ്റെ ജമ്മിയുമാണ് കാം ബഹദൂർ മുത്തുകോയത്തങ്ങൾ. അദ്ദേഹം ആയിരുന്നു അന്ന് ഖാദിയെ നിയമിച്ചിരുന്നത്. ഞാൻ ഇത് പറയണില്ല, ഇത് അദ്ദേഹം പറഞ്ഞ പോലെ പിന്നെ ബൈഅത്ത് പറയണില്ല, ഏതായാലും ബൈഅത്തേക്ക് ഞാനില്ല. അദ്ദേഹം നിയമിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു. അതായത് അതിൻ്റെ ഒരു ചടങ്ങ് എന്നുള്ള നിലക്ക് പഴയ കാലത്ത് ഒരു മറ്റേ തൊപ്പിയുണ്ട്, ഇപ്പോഴത്തെ തൊപ്പിയല്ല, ആ ഒരു തൊപ്പി വെച്ചു കൊടുത്തുകൊണ്ടായിരുന്നു അത് ചെയ്തിരുന്നൊരു ചടങ്ങായിട്ട്. അത് അതിന് പിന്നെ പിൻബലമൊന്നും ഉണ്ടായിട്ട് പറയല്ല, ഏതായാലും അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അതിൻ്റെ അനന്തരം പിന്നെ ആറ്റക്കോയത്തങ്ങൾ വന്നു. ആറ്റക്കോയത്തങ്ങൾ എന്ന് പറഞ്ഞാൽ മുത്തുകോയത്തങ്ങളുടെ മകൻ. അദ്ദേഹവും അങ്ങനെ തന്നെ ഖാദിയെ നിയമിച്ചു. അവസാനമായി അബ്ദുറഹ്മാൻ കുട്ടി മഖ്ദൂമി സ്വാതന്ത്ര്യത്തിൻ്റെ ശേഷം വന്നു. അബ്ദുറഹ്മാൻ കുട്ടി മഖ്ദൂമി, ഞാനിതിലൊക്കെ കുറേ അതിൽ പങ്കെടുത്ത ആളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അബ്ദുറഹ്മാൻ കുട്ടി മഖ്ദൂമിക്ക് സെയ്ദ് അലവി ജിഫ്രി തങ്ങൾ ഈ തൊപ്പി വെച്ച് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് അംഗീകാരം കൊടുത്തു. പക്ഷേ അത് സ്വാതന്ത്ര്യത്തിന് ശേഷമാണ്. അപ്പോൾ ആദ്യത്തെ ഈ കാം ബഹദൂർ സ്ഥാനവും ഒക്കെ അതോടുകൂടി പോയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആദ്യത്തെ പിന്നെ ഖാദിയും പിന്നത്തെ ഖാദിയും എല്ലാം വന്നത് ഗവൺമെന്റ് ജിയോ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ വന്ന ഈ അബ്ദുറഹ്മാൻ കുട്ടി മഖ്ദൂമി വന്നതും ജിയോ, ആ നമ്പർ വേണമെങ്കിൽ ഞാൻ എടുത്തുതരാം, വെറുതെ പറയല്ല. ഞാൻ ആര് എന്നോട് സമീപിച്ചാൽ ഞാൻ എടുത്തുതരാം, ജിയോന്റെ നമ്പർ എടുത്തുതരാം, വെറുതെ പറയല്ലത്. ആ ജിയോ പ്രകാരമാണ് നിയമിച്ചത്. ആ നിയമിക്കപ്പെട്ട ഖാദി ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് ഈ പ്രമേഹ രോഗം പിടിപ്പെടുകയും അദ്ദേഹത്തിൻ്റെ കാല് മുറിക്കുകയും ചെയ്തു.
കാല് മുറിച്ചു. കാല് മുറിച്ചപ്പോൾ പറഞ്ഞത്, അദ്ദേഹത്തിന് കാല് മുറിച്ചപ്പോൾ ബോധം കെടുത്തിയിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പരമാധികാരം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല അതിൻ്റെ ഷറൈൻ്റെ വിധി. അത് പിന്നെ അതുകൊണ്ട് ബോധം കെട്ടത് കൊണ്ട് അദ്ദേഹത്തെ ഇനി തുടരാൻ പാടില്ല, അതുകൊണ്ടാണ് പുതിയ ഖാദിയെ നിയമിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പൊന്മള ഉസ്താദിനെ നിയമിച്ചു അവിടെ ഖാദിയായിട്ട്. 4 ദിവസം കഴിഞ്ഞപ്പോൾ കണ്ടിരുന്നു പൊന്മള ഉസ്താദ് അല്ല എന്ന് പറയപ്പെടുന്നു കേട്ടു. പിന്നെ വേറൊരു ഖാദി, ഒരു പിന്നെ കുയിപ്പുറത്തുകാരന് ഒരു അബ്ദുള്ള കുട്ടി എന്ന് പറയുന്നത്, ഞാൻ സൗദി അറേബ്യയിൽ നിന്റെ കൂടെ സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്ന ആളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അയാൾ അബ്ദുള്ള കുട്ടി മഖ്ദൂമി പിന്നെ കുടുംബത്തിലായിരിക്കാം, എനിക്കറിഞ്ഞൂടാ. മഖ്ദൂമി കുടുംബത്തിനെ കുറിച്ചൊന്നും വ്യക്തമായിട്ട് എനിക്ക് അറിയില്ല, വിവരമില്ല. ആട്ടെ, ഏതായാലും അദ്ദേഹത്തിനെ നിയമിച്ചു എന്ന് കേട്ടു. അങ്ങനെ ആ നിയമനം കഴിഞ്ഞു. അത് പിന്നെ പിന്നെ ബൈഅത്ത് ചെയ്തു എന്നാ പറഞ്ഞത്. അങ്ങനെയാണ് പറഞ്ഞത്. ഓല് പറഞ്ഞു, ഞാൻ പറയല്ല. ഓല് പറഞ്ഞത് അബ്ദുറഹ്മാൻ കുട്ടി അല്ല, ഈ അബ്ദുള്ള കുട്ടി മഖ്ദൂമിനെ കൊണ്ട് ബൈഅത്ത് ചെയ്തു എന്ന് പറഞ്ഞു. അതിനുശേഷം പല മഹല്ലുകളും മാറി ചിന്തിക്കാൻ തുടങ്ങി. അവിടെ പ്രശ്നങ്ങളിലേക്ക് വന്നു. ആ കൂട്ടത്തിൽ ഞാൻ കക്കാട് മഹല്ലുകാരനാണ്. കക്കാട് മഹല്ലിൽ ഞങ്ങളല്ല, ഒരു വിഭാഗം ആളുകൾ ഒരു ഖാദിയെ നിയമിച്ചു. അവിടുത്തെ ഖത്തീബായിരുന്ന ഒരാളെ ഖാദിയായി നിയമിച്ചു. ഖാദിയായി നിയമിച്ചപ്പോൾ അവിടെ 2 ഖാദിയായി. പ്രശ്നങ്ങളിലാണ് ഇപ്പൊ നിലവിലുള്ളത്. പ്രശ്നങ്ങൾ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ഒരു കൂട്ടർ നിക്കാഹിന്, ഇപ്പോൾ 2 കൂട്ടർ നിക്കാഹിന് വെവ്വേറെ കൊണ്ടുവന്നു. അപ്പോൾ അവിടുത്തെ ഹുക്കുമ് എന്ത് വേണമെന്നാണ് എനിക്കറിയേണ്ട വിഷയം. അതാണ്. പക്ഷെ ഞാൻ ഇതൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ, ആ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കറിയേണ്ട, എനിക്ക് വെയിറ്റ് വെയിറ്റ് പിന്നെ അറിയേണ്ട വിഷയം പിന്നെ ഇതാണ്. ഇത് ഈ പിന്നെ കക്കാട് ഖത്തീബിനെ അവിടെ ഖാദിയായി നിയമിച്ചു. അതിൻ്റെ പിന്നെ അതേ സമയത്ത് മറ്റേ ഖാദിയും നിലവിൽ അവിടെ ഉണ്ട്. ഇത് ആകെ നാട്ടിൽ ഫസാദാവുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അവിടുത്തെ ഹുക്കുമ് എന്ത് എന്നുള്ളത് അറിയാൻ വേണ്ടി ഞങ്ങൾ ഒരു പിന്നെ ഒന്ന് രണ്ട് ആളുകളെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. ആ അധികാരപ്പെടുത്തിയതനുസരിച്ച് വന്ന് നോക്കിയതാണ്. അതിൻ്റെ ഒരു മറുപടി പറഞ്ഞു തരാൻ ദയവായിട്ട്. അസ്സലാമു അലൈക്കും.
ഇപ്പം നിങ്ങൾ പറഞ്ഞതുകൊണ്ട് മനസ്സിലായത് കക്കാട് പ്രദേശത്തെ ആ നിലയിലപ്പം നമുക്ക് പറയേണ്ടതുള്ളൂ, ബാക്കിയൊക്കെ ഞങ്ങൾ കേട്ടു, അതിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല. കക്കാട്ട് പ്രദേശത്ത്, കക്കാട് എന്ന പ്രദേശത്തെ മുസ്ലിമീങ്ങളുടെ ഖാദിയായിട്ടാണല്ലോ നിയമിക്കുന്നത്. അപ്പോൾ ആ മുസ്ലിമീങ്ങളുടെ മേലിൽ തീരുമാനിക്കാനും കാര്യങ്ങൾ ഏൽപ്പിക്കാനുമൊക്കെ അധികാരമുള്ള ഹല്ല് അഖദുകാർ, ഇപ്പം നമ്മൾ പറഞ്ഞ ഹല്ല് അഖദിൻ്റെ അഹിലുകാർ എന്ന് വെച്ചാൽ നാട്ടിലെ മൂപ്പന്മാർ, നാട്ടുകാരുടെ മേൽ മൊത്തം അധികാരപ്പെട്ട എല്ലാവരും
വിഭാഗത്തിന് രണ്ട് വിഭാഗമായിട്ടല്ലാത്തത് തിരിക്കാമോ എന്ന്.
തിരിക്കാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഹല്ല് അഖദിൻ്റെ അഹലുകാർ ഒന്നിച്ച് ഐക്യകണ്ഠേന നിയമിക്കുകയോ, നിങ്ങൾക്ക് ഒന്നിച്ച്, നിങ്ങൾ ആരും ഇതൊക്കെ ഉണ്ട്, ഞാനും ഓർമ്മയിട്ടില്ല സംസാരം, ഒന്നിച്ച് ഐക്യകണ്ഠേനെ ഹല്ല് അഖദിൻ്റെ അഹലുകാർ നിയമിച്ചാലേ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സമ്മതപ്രകാരം ചിലർ നിയമിച്ചാലേ ഖാലിയായിട്ട് അദ്ദേഹം വരൂ. ഒന്നാമത്തെ പ്രശ്നം, ഈ നിയമിക്കുന്നവർ ഹല്ല് അഖദിൻ്റെ അഹലുകാരാവണം.
രണ്ടാമത്തെ പ്രശ്നം, ആ ഹല്ല് അഖദിൻ്റെ അഹിലുകാർ തന്നെ ഐക്യകണ്ഠേനയാവണം. ഐക്യകണ്ഠേനയാവണം എന്നാൽ നിയമിക്കുന്നത് തന്നെ എല്ലാവരും ഒത്തുകൂടണം എന്ന് വ്യവസ്ഥയില്ല. മറ്റുള്ളവരുടെ ഇഷ്ടപ്രകാരം ചിലർ നിയമിച്ചാലും മതി. എങ്കിലേ അവർ മഹല്ലിൻ്റെ മേൽ ഒന്നിച്ച് ഖാദിയാവുകയുള്ളൂ. അപ്പോൾ ആ ഖാദി സ്ഥാനം കിട്ടുള്ളൂ. വിഭാഗം തിരിഞ്ഞിട്ട് നിയമിച്ചാൽ നമ്മളിപ്പോൾ ഈ ആദ്യത്തെ ചോദ്യക്കാരനോട് പറഞ്ഞതുപോലെ നിയമിച്ചവരുടെ മുഹക്കമാവും. അതായത് നിയമിച്ചവരുടെ കാര്യം നോക്കാനുള്ള അധികാരം അയാൾക്ക് കിട്ടും. അയാൾ അംഗീകരിക്കുന്നവരുടെ കാര്യം നോക്കാനുള്ള അധികാരം അയാൾക്ക് കിട്ടും. അപ്പം രണ്ട് വിഭാഗമായി നിങ്ങൾ തിരിക്കുമ്പോൾ ആ രണ്ട് വിഭാഗവും തിരിക്കുന്നതിൽ ആരൊക്കെ ഉണ്ടോ ഓലെ അധികാരപ്പെട്ട മുഹക്കമായിട്ട് അയാൾ വരും, നിയമിച്ച ആൾ വരും. നാടിൻ്റെ പൊതു ഖാദിയായിട്ട് വരില്ല. നാടിൻ്റെ പൊതു ഖാദിയായിട്ട് വരുമ്പോൾ നിയമിച്ചവർക്ക് മാത്രമല്ല, നിയമിച്ചവർ മൂലം സാധുക്കളായ എല്ലാ മഹല്ല് നിവാസികളുടെ മേലിലും അധികാരം വരും. അത് ഐക്യകണ്ഠേന ഹല്ലാക്കുന്നതിൻ്റെ അതിലാര് കൂടിയെങ്കിലേ കിട്ടുള്ളൂ. മനസ്സിലായല്ലോ? ശരി.